നമസ്കാരം, പ്രവാസിയിലേക്ക് സ്വാഗതം. പ്രവാസികളെ സംബന്ധിച്ച് ഒരുപാട് വാർത്തകൾ ഈ മണിക്കൂറിൽ പുറത്തു വരുന്നുണ്ട്. വളരെയധികം വിശദമായ കുറച്ച് വാർത്തകൾ നമുക്കൊന്ന് നോക്കാം. ഫ്ലോറിസ് ചുഴലിക്കാറ്റിൽ സ്കോട്ട്ലാൻഡിൽ പത്തനംതിട്ട സ്വദേശിക്ക് ദാരുണാന്ത്യം. UKയിലെ മാഞ്ചസ്റ്ററിലെ വിഗനിൽ മകളെയും കുടുംബത്തെയും സന്ദർശിക്കുവാനെത്തിയ മല്ലപ്പള്ളി ചെങ്ങരൂർ സ്വദേശി ശോശാമ്മ എബ്രഹാമാണ് മരിച്ചത്. 71 വയസ്സായിരുന്നു. നഴ്സായ മകൾ ലിജോ റോയിയെ സന്ദർശിക്കുവാൻ ഭർത്താവ് VA എബ്രഹാമിനൊപ്പം എത്തിയതായിരുന്നു ശോശാമ്മ. അവധിക്കാലമായതിനാൽ സ്കോട്ട്ലാൻഡിലെ എഡിൻബറോ സന്ദർശിക്കുന്നതിനിടെയാണ് ഈ അപകടമുണ്ടായത്. എഡിൻബറോയിലെത്തി കാറിൽ നിന്നിറങ്ങി ജാക്കറ്റ് ധരിക്കുന്നതിനിടെയാണ് കാറ്റിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട് ശോശാമ്മ പിന്നോട്ട് വീണത്. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റതിനെ തുടർന്ന് ഉടൻ തന്നെ എഡിൻബറോ റോയൽ ഇൻഫർമറി ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. അപകട വിവരമറിഞ്ഞ് US-ലുള്ള മകൾ ലേഖയും ഭർത്താവ് റിജോയും സ്കോട്ട്ലൻഡിലെത്തിയിരുന്നു. മൃതദേഹം നാട്ടിലെത്തിക്കുന്നതിനുള്ള നടപടികൾ എഡിൻബറോയിലെ ഇന്ത്യൻ കോൺസുലേറ്റ്, ലോക കേരള സഭാംഗം കുര്യൻ ജേക്കബ് എന്നിവരുടെ സഹായത്തോടെ പുരോഗമിക്കുകയാണ്. ചെങ്ങരൂർ വടക്കേക്കര കുടുംബാംഗമാണ് ശോശാമ്മ. മക്കൾ ലിജോ റോയി, ലേഖ റിജോ, ലിറ്റി ജിജോ, ലിജു എബ്രഹാം, മരുമക്കൾ റിജോ റോയി, ഉമ്മൻ, ജിജോ, ലിജി എന്നിവരാണ്. ഇതിനിടെ മറ്റൊരു റിപ്പോർട്ടിൽ വിഷമദ്യ ദുരന്തത്തിൽ മരണമടഞ്ഞ 13 പേരിൽ 6 പേര് മലയാളികളെന്ന സൂചന പുറത്തുവരികയാണ്. പക്ഷേ ഈ മരണസംഖ്യ 23ആയി ഉയർന്നതായാണ് റിപ്പോർട്ടുകളെങ്കിലും ഇത് സംബന്ധിച്ച് ഔദ്യോഗിക സ്ഥിരീകരണമൊന്നും ഉണ്ടായിട്ടില്ല. ഈ മരിച്ചവരിൽ കണ്ണൂർ ഇരിണാവ് സ്വദേശി സച്ചിന്റെ മൃതദേഹം ശനിയാഴ്ച നാട്ടിലെത്തിക്കും. 31 വയസ്സായിരുന്നു. ഇന്ന് വൈകിട്ട് മൃതദേഹവുമായി കുവൈറ്റിൽ നിന്ന് പുറപ്പെടുന്ന എയർ അറേബ്യ വിമാനം നാളെ പുലർച്ചെ 3:45 കോഴിക്കോട് വിമാനത്താവളത്തിലെത്തും. സച്ചിൻ കഴിഞ്ഞ 6 വർഷമായി കുവൈറ്റ് പ്രവാസിയാണ്. ഹോട്ടൽ മേഖലയിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. വിഷമദ്യ ദുരന്തത്തിൽ ഇന്ത്യക്കാർ ഉൾപ്പെടെ 13 പേർ മരിച്ചതായി കുവൈറ്റ് ആരോഗ്യ മന്ത്രാലയം കഴിഞ്ഞ ദിവസം സ്ഥിരീകരിച്ചിരുന്നു. 100-ലധികം പേരാണ് ചികിത്സയിൽ കഴിയുന്നത്. ഇവരിൽ പലരുടെ നില ഗുരുതരമാണ്. മദ്യ ദുരന്തത്തിനിരയായവരിൽ 40 ഇന്ത്യക്കാർ ഉണ്ടെന്ന് കുവൈറ്റിലെ ഇന്ത്യൻ എംബസി അധികൃതർ സ്ഥിരീകരിച്ചുവെങ്കിലും ഏതൊക്കെ സംസ്ഥാനക്കാരാണെന്ന വിവരം ലഭ്യമല്ല. എന്നാൽ മരിച്ചവരിലും വിവിധ ആശുപത്രികളിൽ ചികിത്സയിൽ കഴിയുന്നവരിലും കൂടുതൽ പേരും മലയാളികളാണ് എന്നാണ് പുറത്തുവരുന്ന വിവരം. സംഭവത്തിൽ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തതായാണ് വിവരം. അന്വേഷണം പുരോഗമിക്കുകയാണ്. പ്രാദേശികമായി നിർമ്മിച്ച മദ്യം വാങ്ങി കഴിച്ചതാണ് ദുരന്തത്തിന് ഇടയാക്കിയത്. ഇക്കഴിഞ്ഞ ശനിയാഴ്ച മുതലാണ് മദ്യം കഴിച്ച അവശനിലയിലായതിനെ തുടർന്ന് പ്രവാസി തൊഴിലാളികളെ ആശുപത്രിയിലേക്ക് എത്തിച്ചു തുടങ്ങിയത്. വിഷമദ്യം കഴിച്ചതിനെ തുടർന്ന് വൃക്ക തകരാറിലായവരും കാഴ്ച നഷ്ടപ്പെട്ടവരുമൊക്കെയുണ്ട്. 30-ലധികം പേർ ഗുരുതരാവസ്ഥയിൽ വെന്റിലേറ്ററിലാണ്. ചികിത്സയിൽ കഴിയുന്നവർക്ക് മികച്ച പരിചരണം ഉറപ്പാക്കുവാൻ ആരോഗ്യ മന്ത്രാലയവുമായി ആശയവിനിമയം നടത്തുന്നുണ്ടെന്നാണ് കുവൈറ്റ് ഇന്ത്യൻ എംബസി അധികൃതർ വ്യക്തമാക്കിയത്. ദുരന്തബാധിതരുടെ കുടുംബങ്ങൾക്ക് 96565501587 എന്ന ഹെൽപ്പ് ലൈൻ നമ്പറിൽ വാട്സാപ്പിലോ നേരിട്ടോ എംബസി അധികൃതരെ കാര്യങ്ങൾ അറിയിക്കാം. ഷാർജയിലെ ഫ്ളാറ്റിൽ ആത്മഹത്യ ചെയ്ത തേവലക്കര കോയിവിള സ്വദേശി അതുല്യയുടെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ പരാതിക്കാരിയും അതുല്യയുടെ അമ്മയുമായ തുളസിഭായി കൊല്ലം ക്രൈംബ്രാഞ്ച് ഓഫീസിലെത്തി മൊഴി നൽകി. രാവിലെ 11:30-നെത്തിയ തുളസിഭായും മറ്റു ബന്ധുക്കളും വൈകിട്ട് 4:30യോടെയാണ് മടങ്ങിയത്. ഭർത്താവ് സതീഷിനൊപ്പം താമസിച്ചിരുന്ന ഷാർജയിലെ ഫ്ളാറ്റിൽ ജൂലൈ 19-ന് പുലർച്ചെ അതുല്യയെ തൂങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. സതീഷ് ഭാര്യ ഉപദ്രവിക്കുകയായിരുന്നുവെന്ന് പരാതിയിൽ പറയുന്നുണ്ട്. അടിച്ച പാടുകളും ഉപദ്രവമേറ്റതിന്റെ പാടുകളും വിശദമാക്കുന്ന വീഡിയോ ദൃശ്യങ്ങളും അന്വേഷണ സംഘത്തിന് കൈമാറിയിട്ടുണ്ട്.
ഈ പഴയ ദൃശ്യങ്ങളാണെന്ന പ്രതിഭാഗം ഉന്നയിച്ചതിന്റെ പശ്ചാത്തലത്തിൽ അവയുടെ പഴക്കം സംബന്ധിച്ച അന്വേഷണവും നടത്തിയേക്കും. ഇതിനിടെ അയർലൻഡിലെ വാട്ടർഫോർഡിൽ മലയാളി നഴ്സ് ശ്യാം കൃഷ്ണൻ അന്തരിച്ചു. 37 വയസ്സായിരുന്നു. സെന്റ് പാട്രിക് ഹോസ്പിറ്റലിൽ ക്ലിനിക് നഴ്സ് മാനേജറായി ജോലി ചെയ്തു വരികയായിരുന്നു. ഏതാനും നാളുകളായി അർബുദ ബാധയെ തുടർന്ന് ചികിത്സയിലായിരുന്ന ശ്യാംകൃഷ്ണൻ ഇന്ന് പുലർച്ചെയോടെയാണ് ഇവിടെ പറഞ്ഞത്. ആലപ്പുഴ ജില്ലയിലെ ചേർത്തല തുറവൂർ കാടാട്ട് കുടുംബാംഗമാണ് ശ്യാംകൃഷ്ണൻ. 2015 മുതൽ വാട്ടർഫോർഡിൽ താമസിച്ചു വന്നിരുന്ന ശ്യാംകൃഷ്ണൻ അയർലൻഡിലെ നഴ്സുമാരുടെ ട്രേഡ് യൂണിയനായ INMOയുടെ ദേശീയ എക്സിക്യൂട്ടീവ് കൗൺസിൽ അംഗമാണ്. ഭാര്യ വൈഷ്ണയും രണ്ട് മക്കളും അടങ്ങുന്നതാണ് കുടുംബം. സംസ്കാരം പിന്നീടെന്ന് അറിയിച്ചു.